എല്ലാവർക്കും നമസ്കാരം. ഞാൻ SHIBU KALLAR, JS YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചെന്നൈയിലെ AVM studio. AVM എന്ന് പറയുന്നത് അറിയാൻ വയ്യാത്ത കുഞ്ഞുങ്ങൾ ആരുമില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം ചെന്നൈയുടെ ഹൃദയഭാഗത്തൂടെയാണ് ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വഴികളും ഈ സ്ഥലങ്ങളും ഒരുപാട് കഥകൾ പറയാനുണ്ട്. കാരണം സിനിമാ ലോകം എന്ന് പറയുന്നത് ചെന്നൈ ആയിരുന്നു. മലയാള സിനിമ എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയായിരുന്നു. കാരണം ട്രാഫിക് എന്ന് പറയുന്നതില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇത്രയും വികസിത മേഖലയാണ്, പക്ഷേ ട്രാഫിക് അവരത് അതുപോലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു മിനിറ്റ് പോലും ആൾക്കാർ ഇവിടെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കാണാം വണ്ടികൾ ഇങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണല്ലേ മെട്രോയുടെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ട്രാഫിക് എന്ന് പറയുന്ന ഒരു സംഭവമില്ല എന്നുള്ളതാണ് സത്യം. അതിന് നമ്മൾ സല്യൂട്ട് ചെയ്തേ പറ്റുള്ളൂ തമിഴ്നാടിനെ പ്രത്യേകിച്ച്. മലയാള സിനിമകൾ ഇവിടുന്ന് അങ്ങോട്ട് കരകയറിയെങ്കിലും ഇവിടുത്തെ സംബന്ധിച്ച് തമിഴ് സിനിമകൾ എപ്പോഴും സിനിമ എന്ന് പറയുന്നത് ചെന്നൈ ആയിരുന്നു. ഇന്നും സെൻറ്റിമെൻറ്റ്സിന് നമ്മളുടെ നാട്ടിലുള്ള പല സിനിമകളും ഇവിടെ വന്ന് ബിറ്റ് ക്യാരക്ടറൊക്കെ ഈ ഒരു സെൻറ്റിമെൻറ്റ്സിൻ്റെ പേരിൽ ചെന്നൈയിൽ എടുക്കാറുണ്ട്. ഒരുപാട് സിനിമകൾ ഞാനും പോയി ഡബ് ചെയ്തിട്ടുണ്ട്, മലയാള സിനിമകൾ. തമിഴ് സിനിമകളിലെ മലയാളം ക്യാരക്ടർ വരുമ്പോൾ മിക്കവാറും എന്നെ വിളിക്കാറുണ്ട്, ഞാൻ പോയി ചെയ്യാറുമുണ്ട്. ഇവിടെ നമ്മൾ രാവിലെ ഒരു 5 മണിക്ക് ഒരു 4 മണിക്കൊക്കെ വെളുപ്പിനെ വന്ന് നിൽക്കുകയാണെങ്കിൽ ഈ റോഡുകളും റോഡ് സൈഡ് മുഴുവനും യൂണിറ്റിൻ്റെ വണ്ടിയായിരിക്കും. അത് എത്ര വണ്ടിയുണ്ടെന്ന് നമുക്ക് എണ്ണി തീർക്കാനാവാത്ത വണ്ടികളായിരിക്കും. പക്ഷേ ഈ ഒരു സമയമാകുമ്പോൾ, ഇപ്പോൾ സമയം ഒരു 7:30 രാവിലെ. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും ഈ യൂണിറ്റിൻ്റെ വണ്ടിയെല്ലാം ഈ റോഡിൽ നിന്നും പോയിരിക്കണം. അത് അവരുടെ കർശന നടപടിയാണ്. കാരണം ബ്ലോക്ക് ആകാതിരിക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചെന്നൈയുടെ ഹൃദയഭാഗത്തിലാണ് നിൽക്കുന്നത്. വടപളനി എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കോടമ്പാക്കം. ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്ററേ ഉള്ളൂ കോടമ്പാക്കത്തിന്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തന്നെ കടകളെല്ലാം ഓപ്പൺ ആകും. എനിക്ക് തോന്നുന്നു കേരളത്തിനെ സംബന്ധിച്ച് രാവിലെ ഇത്രയും രാവിലെ കടകൾ തുറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ഇപ്പോൾ എന്താണ് വില? 200, 200 രൂപയുള്ളൂ ഈ ആപ്പിള്. എനിക്ക് തോന്നുന്നില്ല 200 രൂപയ്ക്ക് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഈ ആപ്പിൾ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാതളം എന്താണ് ചേട്ടാ വില? ഇതും 200 രൂപയാണ്. വളരെ ലാഭത്തിലാണ് അദ്ദേഹം ഇത് വിൽക്കുന്നത്. ഇത് ചെന്നൈയുടെ മെയിൻ സെൻ്ററാണ്. അദ്ദേഹം 200 രൂപ വിലക്കാണ് ഇതെല്ലാം വിൽക്കുന്നത്.
ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, മെട്രോയുടെ പണി നടക്കുന്നു, പക്ഷേ ഒരു ബ്ലോക്കും ഇല്ല. റോഡ് കണ്ടില്ലേ, വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അതായത് ഒരു മിനിറ്റ് അല്ലെ ഒരു 30 സെക്കൻഡ് ഇങ്ങനെ ഇടുമ്പോഴാണ് നമുക്ക് ബ്ലോക്ക് ആകുന്നത്. ഇതെവിടെ ബ്ലോക്ക് ആകുന്നില്ല, വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മെട്രോയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. തമിഴ്നാട്ടിലെ നഗരസഭയുടെ ഒരു വണ്ടിയാണ് ഈ കിടക്കുന്നത്. രാവിലെ ഓരോ വീടുകളിൻ്റെയും അല്ലെ ഫ്ലാറ്റുകളുടെയും മുമ്പിൽ വന്നിട്ട് ഇവരൊരു പാട്ടിടും. അവർ രാവിലെ എല്ലാ വീടുകളുടെയും മുന്നിൽ വന്നിട്ട് ഇത് സോങ് ഇടും. ഈ സോങ് ഇട്ടിട്ടാണ് ഇവർ കംപ്ലീറ്റ് വേസ്റ്റുകളും കളക്ട് ചെയ്യുന്നത്. അതൊക്കെ ഒരു വലിയ സംഭവമല്ലേ. എന്തായാലും രാവിലെ രാവിലെയുള്ള ചെന്നൈയിലെ ക്ലീനിങ് ആണ്, കണ്ടില്ലേ എത്ര മനോഹരമായിട്ടാണ് അവർ ചെയ്യുന്നതെന്ന് നോക്കുക. ഈ വേസ്റ്റ് എടുക്കാൻ വേണ്ടി അവിടെ ഇവിടെ അവിടെ ഇവിടെയും ഇതുപോലുള്ള വേസ്റ്റ് കൊണ്ടിടാൻ വേണ്ടി ഈ ജോലിക്ക് പോകുന്നവരൊക്കെ ഇതിനകത്ത് കൊണ്ടാണ് ഇട്ടിട്ട് പോകുന്നത്. ഓരോ വീടിൻ്റെ മുമ്പിലും രാവിലെ ആയി കഴിഞ്ഞാൽ ഇതേപോലെ കോലമിടും. അതിവിടുത്തെ ഒരു വലിയ പ്രത്യേകതയാണ് കേട്ടോ, കോലമിടുന്നത്. അണ്ണാ ഇളനീര് എവ്വളോ? 50 രൂപ വാ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ചെന്നൈയിലെ എല്ലാ റോഡിലും ഇതേപോലുള്ള വൻ മരങ്ങൾ, വൻ ശിഖരങ്ങളോടുകൂടിയ വൻ വൃക്ഷങ്ങളാണ് വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ഈ റോഡിൽ വെയിൽ വളരെ കുറവായിരിക്കും. ഇതുണ്ട്, എത്ര വലിയ മരമാണിത്. ഈ കാണുന്ന കവാടം എന്തിൻ്റെയാണെന്ന് നിങ്ങൾക്കറിയാം? ഇതാണ് പ്രസാദ് സ്റ്റുഡിയോ എന്ന് പറയുന്നത്. ഇതിൻ്റെ കവാടമാണിത്. വിജയുടെ പഴയ വീടാണിത്.
I'll be the last one left when the lights go out. I'm down to one last breath, but I can't stop now. We all fall.
എന്തായാലും രാവിലെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചെറിയ വിശപ്പുണ്ട്. ഇത് വലിയ കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത ഒരു ഹോട്ടലാണ്. വസന്തഭവൻ എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. പുള്ളി ഞാനിവിടെ വന്ന് കഴിക്കാൻ ഇരുന്നപ്പോൾ കൊണ്ടുവച്ച മെനുവാണ്.
ഞാനൊരു റവ ദോശ പറഞ്ഞിട്ടുണ്ട്. റവ ദോശ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. സിനിമാ ജീവിതമായിട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ ഹോട്ടലൊന്നും മറക്കാൻ കഴിയില്ല. കാരണം അവരൊക്കെ ഇവിടുന്ന് ഒരുപാട് ഫുഡ് കഴിച്ചിട്ടുണ്ടെന്നുള്ളത് 100% ഉറപ്പാണ്. ഇത് വളരെ പാരമ്പര്യമായിട്ട് വർഷങ്ങൾ പഴക്കമുള്ളൊരു ഹോട്ടലാണ് വസന്തഭവൻ. അദ്ദേഹം എനിക്കുള്ള ദോശയുമായിട്ടാണ് വരുന്നതെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. ഇത് കൊള്ളാം. റവ ദോശ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ ദോശയുടെ ഇത് കണ്ടു കഴിഞ്ഞാൽ കണ്ടോ, ഈ വല പോലെ ഇരിക്കും. നമ്മുടെ പഴയ ശരപഞ്ചരത്തിലെ ജയന്റെ ബനിയൻ പോലെ മൊത്തം വലയാണ്. മീൻ പിടിക്കാൻ പറ്റുന്ന രീതിയിൽ ആ ദോശ ഇരിക്കുന്നത്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. റവ ദോശയ്ക്കൊരു പ്രത്യേക ടേസ്റ്റുണ്ട്. ഇനി ചെന്നൈയെക്കുറിച്ചുള്ള അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് പിന്നീട് വരാം.